ഇതാ കണ്ണാടിക്കൽ ഗ്രാമത്തിൻ്റെ ആ ജംഗ്ഷൻ മുതൽ ഇങ്ങോട്ടുള്ള ക്യൂ ആണ്. ഏകദേശം ഇവിടം വരെ നമ്മൾ നടന്നാൽ തന്നെ ദൂരം നോക്കൂ, എത്ര ദൂരമാണ് ഉള്ളത് എന്ന്. ആ വലിയ ക്യൂ ആണ് കാത്തിരിക്കുന്നത്. കുറച്ചു നേരം ആയോ നിൽക്കാൻ തുടങ്ങിയിട്ട്?
കുറച്ചു വീട് ഇവിടെ അടുത്ത് തന്നെ, പറമ്പിൽ ബസാർ.
എവിടെയാ വീട്?
രാമനാട്ടുകര.
രാവിലെ മുതൽ വന്ന് നിൽക്കുകയാണോ?
ആ, നിൽക്കുക.
ഒന്ന് കണ്ടിട്ടേ പോവൂ.
പോവൂ, കണ്ടിട്ടേ പോവൂ.
എന്താണ് അങ്ങനെ തോന്നുന്നത്?
ആ ഡ്രൈവറോടുള്ള ഒരു ബഹുമാനാണ്.
പറമ്പിൽ ബസാർ.
പറമ്പിൽ ബസാർ കണ്ടിട്ടുണ്ടോ അർജുനെ?
ഇല്ല ഇല്ല.
ഇത്ര കുറച്ചു നേരം ആയില്ലേ കാത്തിരിപ്പ് തുടങ്ങിയിട്ട്?
ഓ, കുറേ നേരം.
എന്താ ഇത്ര കാത്തിരിക്കാൻ കാരണം അല്ലേ?
കണ്ണാടിക്കല്.
കണ്ണാടിക്കലാണ്.
നരിക്കുനി. നരിക്കുനി.
കണ്ടിട്ടില്ലല്ലോ അർജുനെ?
കണ്ടി.
നേരത്തെ കണ്ടിട്ടുണ്ടോ?
അവിടെ വേറെ കുടുംബ ചെറിയൊരു ബന്ധമുണ്ട്, ചെറിയ ബന്ധമുണ്ട്.
ഓക്കെ. ചേച്ചി എവിടെ എവിടെയാണോ വീട്?
ആ, മോൻ്റെ ഫ്രണ്ടാണ് Arjun.
നിൽക്കുക. അങ്ങനെ ബന്ധുക്കളായിട്ടുള്ളവർ, അകലങ്ങളിൽ നിന്നെത്തി ബന്ധുക്കളാകാൻ പോകുന്നവർ, ഇവരൊക്കെ കാത്തു നിൽക്കുകയാണ്. കുറച്ചു നേരമായി അല്ലേ? രണ്ട് മണിക്കൂറായി കാത്തു നിന്നിട്ട്.
ആ, അതെ അതെ.
എവിടുന്നാ വരുന്നേ?
നമ്മൾ കണ്ണൂരിൽ നിന്ന്.
ആണോ? അറിയാമോ?
ആലക്കോട്. ആലക്കോട്.
കണ്ടിട്ടുണ്ടോ Arjun?
ആ.
ബന്ധുവാണോ?
അല്ല, ബന്ധുവല്ല.
കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
അല്ല, ഇങ്ങനെ ഇപ്പോൾ ഈ വാർത്ത വന്നതിന് ശേഷമുണ്ട്.
രാവിലെ അവിടെ നിന്ന് പുറപ്പെട്ടാണോ കാണാൻ?
ആ, അതെ അതെ.
ആണോ? നമ്മളെവിടെയാ?
ആലക്കോട്. ആലക്കോട്.
ആലക്കോട്. അർജുന്റെ ബന്ധുവോ മറ്റോ?
അല്ലല്ല, ഒരു യാത്രാമൊഴി, യാത്രാമൊഴി കൊടുക്കാൻ.
ഇവിടെ തന്നെ മടവൂര്, കോഴിക്കോട് ജില്ല തന്നെ. അല്ല,
ഓമശ്ശേരി. കാണാൻ വന്നതാ.
മടവൂർ. മടവൂർ കാണാൻ വന്നതാ.
നോക്കൂ, നിരവധി ആളുകളാണ് അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നത്. എവിടുന്നാ വരണേ ചേട്ടൻ?
നരിക്കുനി. നരിക്കുനി.
ബന്ധുവാണോ?
ഓ, അല്ല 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 അല്ല, ബന്ധുവല്ല.
എവിടുന്നാ?
പൊട്ടമുറി, അവിടെ പറമ്പിൽ ബസാറ്.
റിലേറ്റീവ് ആണോ?
അല്ല അല്ല.
ഇന്നലെ ഒന്ന് കാണണം.
ആണ് ഇപ്പോ മനസ്സുകൊണ്ട്.
സ്കൂളിലായിരുന്നോ?
ഇല്ല.
അവൻ അർജുനെ കാണാൻ തന്നെ വന്നാ? തെരച്ചിലൊക്കെ കാണുന്നുണ്ടായിരുന്നു.
Full reporter T V full time കണ്ടോണ്ടിരുന്ന. അതെ.
അപ്പോൾ നോക്കൂ, സന്തോഷം.
സന്തോഷം
അപ്പോൾ നോക്കൂ, ഇവരെല്ലാം ആരും ബന്ധുക്കളൊന്നുമല്ല, ബന്ധുവൊന്നുമല്ലല്ലോ അല്ലേ? നാട്ടുകാരാണ്. കാണാറുണ്ടായിരുന്നു അർജുനെ നേരത്തെ?
ഇല്ല, കണ്ടില്ല.
ഇതുവരെ കണ്ടിട്ടില്ലേ? ഇതുവരെ കണ്ടിട്ടില്ല.
ടി വിയിലൊക്കെ ഇങ്ങനെ കാണാം, കാണണം.
ടി വിയിൽ കണ്ടു, ഒന്ന് കാണാൻ വരണം.
വരണം.
ഓ, ഒത്തിരി നേരമായി വെയിലും കൊണ്ട്. അല്ല, നാട്ടുകാരെയാ.
നാട്ടുകാരാണ്. കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ് Arjun?
ആ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് അല്ലേ? കുറച്ചു നേരം.
ആ, മോനെപ്പോഴും പറയും ടി വി കാണുമ്പോഴേക്കും.
പേരെന്താ? ആണോ? Arjun ചേട്ടനെ കാണണമെന്നുണ്ടായിരുന്നു അല്ലേ?
ആ, അതാഗ്രഹം കൊണ്ട് പോന്നാ ചായ പോലും കഴിക്കാതെ.
സ്കൂളിൽ പോയില്ല?
ഇന്ന് സ്കൂളില്ല.
ചായ പോലും കഴിക്കാതെ രാവിലെ എഴുന്നേറ്റ് പോകുന്നതാണ്.
എപ്പോഴും ടി വിയിൽ news ഇങ്ങനെ കാണുന്നതാണല്ലോ, അപ്പോൾ ഇങ്ങനെ എപ്പോഴും കൊച്ചു പറയൂ.
നോക്കൂ, അങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങളടക്കം അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവരൊന്നും ഇവരുടെ ബന്ധുക്കളൊന്നുമല്ല, പല ദേശങ്ങളിൽ നിന്ന് വന്ന മനുഷ്യരാണ്. എവിടെ ചേച്ചി സ്ഥലം?
പറമ്പിൽ ബസാറ്.
അർജുൻ്റെ ബന്ധുവൊന്നും
അല്ല, ബന്ധുവൊന്നുമല്ല, ഒന്ന് കാണണം ഇതിയായ ആഗ്രഹം അതിൻ്റെ പേരിൽ വന്ന. വയ്യാതെ കിടക്കാൻ, നട്ടിലിന് വയ്യാത്തോണ്ട് ഒന്ന് കാണണം, അതുകൊണ്ട് അങ്ങനെ പോന്നു.
ഒന്ന് കാണണമെന്ന് തോന്നി
തോന്നി. ഇവർ കാത്തിരിക്കുമ്പോൾ ഞങ്ങളും കാത്തിരിക്കുന്നുണ്ട്, എന്നെങ്കിലും കാണും, കാണാൻ പറ്റും.
നമ്മൾ നിങ്ങൾക്ക് ഒരാളോട് യാത്ര പറയാനോ ഒന്നും ബന്ധുവൊന്നും ആവേണ്ടതില്ല എന്നാണ് അല്ലേ ചേച്ചി? എവിടെയാ?
ഞങ്ങൾ പറമ്പിൽ ബസാറന്നെ.
ഞങ്ങളിവിടെ അടുത്ത് തന്നെ.
ബേപ്പൂര്.
ബന്ധുവൊന്നുമല്ലല്ലോ?
അല്ല അല്ല അല്ല, ബന്ധുവായി.
ഇപ്പൊ ബന്ധുവായി. വീട്ടിലുള്ള ഒരാൾ പോകുന്ന പോലെ.
Arjun പോയാൽ തീരെ നഷ്ടമാണ് ഇവിടെ ഈ കണ്ണടിക്കലുള്ളവർക്ക്. കണ്ണടിക്കൽ ഇന്ത്യ ഒന്നായിട്ടില്ല, നമുക്ക് നഷ്ടമാണിത്.
ഞാൻ ഒളവണ്ണ പഞ്ചായത്ത് ഒളവണ്ണയിലാണ്. Arjun ഇപ്പോൾ പത്തെഴുപത് വയസ്സായിട്ട് സ്ഥിരമായിട്ട് കണ്ടു കൊടുക്കുന്ന ആളാണ്.
ടി വിയിലൂടെ വീട്ടിലൊരാൾ പോയ പോലെ.
ടി വിയിലൂടെ കാണുന്ന നിങ്ങളൊക്കെ ആ വീട്ടിലൊരാൾ പോയാലും പോലെ.
ഇന്ന് കൊണ്ടുവരുമ്പോൾ രാവിലെ കാണാൻ വരണമെന്ന് തീരുമാനിച്ചു.
തീരുമാനിച്ചു അങ്ങനെ തീരുമാനിച്ചു.
ഇപ്പൊ മണിക്കൂർ ഒന്ന് രണ്ട് മണിക്കൂറായി.
ആ ഒന്ന് രണ്ട് മണിക്കൂറായി വീട്ടിലോട്ട് നിൽക്കുന്നുണ്ട്.
ഇതാണ് കാത്തിരിപ്പിൻ്റെ കഥകളാണ് പ്രേക്ഷകർ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ കാണുന്നത് പോലെ വലിയ ക്യൂ ആണ് രണ്ട് സൈഡിലുമായി ഇപ്പോഴും രൂപപ്പെട്ടിരിക്കുന്ന കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്. എവിടെയാണ് മോനെ, എവിടെയാണോ വീട്?
ഇവിടെയല്ല, നന്മണ്ട. നന്മണ്ട നന്മണ്ട.
നെന്മണ്ടേന്ന് വരെയാണോ? ബന്ധുവൊന്നും അല്ലല്ലോ?
അല്ലല്ല.
കാണാൻ തോന്നി.
കാണാൻ തോന്നി വന്ന കാണാൻ തോന്നി വന്ന.
നമുക്ക് ചെറുപ്പക്കാരായിട്ടുള്ളവർ, കൊച്ചുകുട്ടികളടക്കമുള്ളവർ, പ്രായമുള്ളവർ, അങ്ങനെ സമൂഹത്തിൻ്റെ നാനാ തുറകളിലും പെട്ട മനുഷ്യരാണ്.